ഓഡിയോ ആണ്, ശ്രദ്ധിച്ചു കേൾക്കുക.
നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിഭാശാലികളിൽ ഒരാളാണ് ഒ വി വിജയൻ. സർഗ പ്രവൃത്തിയുടെ വിവിധ മണ്ഡലങ്ങളിൽ അദ്ദേഹം വ്യാപരിക്കുന്നു. ഒരു കാർട്ടൂണിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അന്താരാഷ്ട്ര പ്രശസ്തിയുണ്ട്. ഒരു പത്രലേഖകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പല ചെറുകഥകളും ഇന്ത്യയിലെ ഇതര ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്.
കേട്ടു, ആരെ പറ്റിയാണ് പറയുന്നതെന്നും കേട്ടല്ലോ. അപ്പോ ഒ വി വിജയനെ പരിചയപ്പെടുത്തി സംസാരിക്കുന്ന ഈ വ്യക്തി, ഈ ശബ്ദം ആരുടേതാണ്? പറയൂ, ഉത്തരം പറയൂ.
നരേന്ദ്ര
ഉറച്ചു പറഞ്ഞോ.
നരേന്ദ്രപ്രസാദ്.
നരേന്ദ്രപ്രസാദ്. നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ മഹാനടൻ നരേന്ദ്രപ്രസാദ് ആണെന്നാണ് പറയുന്നത് അല്ലെ? വളരെയധികം സന്തോഷത്തോടെ പറയട്ടെ, അത് ശരിയായ ഉത്തരമാണ്. അപ്പൊ ഇനി നമുക്ക് ടാസ്ക് എന്താണെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരിൽ ആരാണ് പോകുന്നത് നോക്കാം. മീനാക്ഷി,
യെസ് മിഥുൻ ചേട്ടാ, ഇവിടെയുള്ള അഞ്ച് കപ്സിൽ നാലേ നാല് കപ്പ് ദാ ഇതേ രീതിയിൽ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും.
എന്താണ് ഇന്നത്തെ ടാസ്ക്? ആ,
ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ഗിഫ്റ്റ് എടുത്ത് പുറത്ത് കടക്കാനായി you will have forty five seconds with you.
വളരെ സിമ്പിൾ ആണ്. ആര് പോവും? ഷോപ്പിങ്ങിന് ഒരാൾ പോയല്ലോ, അടുത്തത് അല്ലേ? ഓടു, വാരു, നേടു, ഗോ.
ഇവിടെ വരൂ അമ്മ, ഓടി വരൂ, ഓടി വരൂ. നാല് കപ്പ് വെച്ചാ മതി. ആദ്യം ഒരെണ്ണം തുറന്നു വെക്കുക, തുറന്നു വെക്കാം. ആ ആ
എളുപ്പം എളുപ്പം,
ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു. ആ ഓക്കെ, ഇനി തിരിച്ച്.
സമയം പോയി.
യെസ് യെസ് യെസ്. ഇനി അതിന്റെ മുകളിൽ ഒന്ന്. വെരി ഗുഡ്, ടാസ്ക് കഴിഞ്ഞു, ടാസ്ക് കഴിഞ്ഞു.
സൂപ്പർ.
ഇനി റെഡ് റിബൺ കെട്ടിയിട്ടുള്ള ഗിഫ്റ്റ് എടുത്തോ.
എടുത്തു വാ, കൈയടിച്ച് നിൽക്കാതെ എടുത്തു
പത്ത് സെക്കൻഡ് ആണ് ബാക്കിയുള്ളത്. Seven, six, five, four, three,
വാ.
പോരെ പോരെ.
two, one.
വാ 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 വാ. ഓ എന്റെ അമ്മേ, ആ രണ്ട് സെക്കൻഡ് ബാക്കിയുള്ളപ്പോഴാ ഇറങ്ങിയേ.
യാ,
അല്ല, ഞാൻ കണ്ടില്ല ഒന്നും.
ആ മനസ്സിലായി മനസ്സിലായി.
അത് വെക്കുന്ന തിരക്കായിരുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നറിയോ?
ആ
ചെയ്ത് എന്നെ സ്വയം കൈയടിച്ചത്. അത് അടിപൊളിയായിരുന്നു, എനിക്ക് മനസ്സിലായി.
അല്ല, അതല്ല, ഇതല്ലായിരുന്നു, അതായിരുന്നു ചെയ്യാനുണ്ടായിരുന്നു. ആ,
അതാ സെൽഫ് കോൺഫിഡൻസ് ചെയ്തല്ലോ.
പക്ഷേ അമ്മയുടെ മനസ്സ് കാണാതെ പോകരുത്. കാരണം എന്താ ചെയ്തെന്നറിയോ? എടുത്തപ്പം രണ്ടെണ്ണം എടുത്തു. അടിപൊളി അല്ലേ? രണ്ടമ്മമാർക്കും ഓരോ ഇൻഡക്ഷൻ കുക്കർ. സൂപ്പർ. കാലക്കി ഉഗ്രനായിട്ട് കളിച്ചു. അപ്പോ നീരജമ്മ ഹാപ്പി അല്ലേ?
ഞാൻ ഭയങ്കര ഹാപ്പിയാ. ആവേശം കഴിഞ്ഞപ്പോ മുതൽ ഇത് തന്നെയാ Happy happy happy.
ഇതല്ലേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ട ഒരു ചോദ്യം. ശരി, നിങ്ങൾക്കുള്ള ചോദ്യം, I C C champions trophy ഉണ്ടാ? ഫൈനൽ ഉണ്ടാ? India New Zealand. അത് കണ്ട എല്ലാവർക്കും ഈസി ആയിട്ട് ഉത്തരം പറയാൻ പറ്റും. ആ ഫൈനൽ മാച്ചിൽ മാൻ ഓഫ് the match ആരായിരുന്നു? ആ ഉത്തരം അറിയാൻ കൈപൊക്കുക. ആ പിക്ചർ.
രോഹിത് ശർമ്മ.
ആഹാ, നമ്മുടെ ക്യാപ്റ്റൻ ആണോ? അതാണോ ഉദ്ദേശ ഉത്തരം?
ആ, അതെ.
ഉറപ്പല്ലേ?
ഉറപ്പ്.
എന്നാ ഇങ്ങോട്ട് പോര്. കറക്റ്റാ. മൈക്ക് കൊണ്ടുവാ, മൈക്ക് കൊണ്ടുവാ. ഇങ്ങ് വാ, ചോദിക്കട്ടെ. പേരെന്തുവാ?
ജോഷ്ന.
ജോഷ്ന എന്താ അവിടെ പഠിക്കുന്നത്?
ഞാൻ data science, C S C.
Data science അല്ലേ? ഓക്കെ. പത്ത് സെക്കൻഡ് സമയം നിലവറയ്ക്കുള്ളിൽ ഗ്രീൻ റിബൺ കിട്ടിയിരിക്കുന്ന സംഭവങ്ങളിൽ ഇഷ്ടമുള്ളത്രയും എടുക്കാം. റെഡിയല്ലേ? ഓക്കെ അല്ലേ? ജോഷ്ന അവിടെ ഹോസ്റ്റലിലാ?
അതെ അതെ.
ഹോസ്റ്റലിലാണ്. എടുക്കുന്നത് സ്വന്തം കാര്യത്തിനോ ഹോസ്റ്റലിന് വേണ്ടിയോ?
അല്ല, എല്ലാവർക്കും
എല്ലാവർക്കും വേണ്ടി. എല്ലാവർക്കും വേണ്ടി എന്ന് പറഞ്ഞില്ലേ സപ്പോർട്ട് കിട്ടൂല അവിടെ.
സപ്പോർട്ടില്ലേ?
സപ്പോർട്ടില്ലേ? കൈയടി. ആബ്സല്യൂട്ട്ലി. മൈക്ക് ഞാൻ എടുക്കാം. ഓടു, വാരു, നേടു. ഏ ഞാൻ ഗോ പറഞ്ഞില്ല, ഗോ പറഞ്ഞു. ഓടു, വാരു, നേടു, പോവില്ല. ഗോ. ഒന്ന്, രണ്ട്, ചവിട്ടി പൊട്ടിക്കരുത്. വാ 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 വാ. Super super super. ആ ഒന്നേ. പക്ഷെ ഇത് സമ്മതിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ മറ്റേ അർജുനന്റെ അമ്പ് പോലെയാ ലക്ഷ്യം വെച്ചാ പോയത്. മിക്സി മിക്സി നോക്കി അവിടെ ചെന്ന് വേറൊന്നും ചെയ്തില്ല. ഇവിടെ നോക്കിയിട്ടിട്ട് നേരെ അത് പോയി എടുത്തു. എന്നിട്ട് കൈ കിട്ടിയ രണ്ട് സാധനം എടുത്തു അല്ലേ? അങ്ങനല്ലേ ചെയ്തേ? അപ്പോ എന്തായി നമ്മുടെ ഹോസ്റ്റലിലെ ഒരു മിക്സി. പിന്നെ ഇനി ഭക്ഷണം ഒരിക്കലും വേസ്റ്റ് ആയി പോവില്ല. രണ്ടായിട്ട് പൂട്ടി വെക്കാനായിട്ട് രണ്ട് കാസറോള് കിട്ടിയിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻസ്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.